ലോകാവസാനം വെള്ളിയാഴ്ചയാണ്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും മരണപ്പെട്ട് പുനർജനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഊതലും വെള്ളിയാഴ്ചയാണ്. അഫീഹി അസ്അഖത്തു ഫഖിത്റു അലയ്യ മിന സ്വലാത്തി ഫീ. അതുകൊണ്ട് വെള്ളിയാഴ്ച നിങ്ങൾ എൻ്റെ മേലിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. വെള്ളിയാഴ്ച എനിക്ക് വേണ്ടി ഒരുപാട് സ്വലാത്ത് ചെല്ലണം. ഫൈന്ന സ്വലാത്തുക്കും മഅറൂദത്തുൻ അലയ്യ, നിങ്ങൾ ചെല്ലുന്ന സ്വലാത്തൊക്കെ എനിക്ക് കിട്ടും, അതൊക്കെ എന്നിലേക്ക് വെളിവാക്കപ്പെടും. അപ്പൊ കാലു, അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലുള്ളാഹി നബിയെ, വകൈഫ തുഅറലു സ്വലാത്തുന അലൈക വഖദ് അരിംത, അങ്ങ് വഫാത്തായി ഖബറിൽ അടക്കപ്പെട്ട നിങ്ങളെ മേലിൽ പിന്നെ ഞങ്ങൾ ചെല്ലണ സ്വലാത്ത് എങ്ങനെ നിങ്ങൾക്ക് രേഖപ്പെടുത്തപ്പെടുക, എങ്ങനെ നിങ്ങൾക്കത് വെളിവാക്കപ്പെടുക? മരിച്ചാൽ പിന്നെ മണ്ണായി പോരല്ലേ സ്വാഭാവികത. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല ഹറമ അലൽ അർളി അജ്സാദുൽ അംബിയായി. സ്വഹാബത്തുങ്ങൾ അങ്ങനെ മനസ്സിലാക്കരുത്. അമ്പിയാക്കന്മാരെ ശരീരം ഒരിക്കലും മണ്ണ് തിന്നൂല, ഭൂമിക്ക് മേൽ അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട്. അജ്സാദുൽ അംബിയ, അമ്പിയാക്കന്മാരെ നബിമാരെ ശരീരം തിന്നരുത് എന്ന് ഭൂമിയോട് അള്ളാഹിന്റെ കൽപ്പനുണ്ട്. അതുകൊണ്ട് നിങ്ങളെ മാതിരി നമ്മളെ കണക്കാക്കരുത്. അമ്പിയാക്കന്മാര് മറവ് ചെയ്യപ്പെട്ടാലും അവർ ഖബറിലേക്ക് എത്തിയാലും മരിച്ചവരെ മറവ് ചെയ്യപ്പെട്ടാലും അവരെ ശരീരം നുറുമ്പൂല. അവർക്ക് അവരുടേതായ ലോകത്ത് ആത്മീയമായ ഭൗതികമായ ചില അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾക്ക് വെളിവാക്കപ്പെടലുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ വെള്ളിയാഴ്ച സ്വലാത്ത് വർദ്ധിപ്പിക്കണം. ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്, സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ്. മാത്രമല്ല ഇന്ന് തന്നെയാണ് റബീഉൽ അവ്വൽ 12 എന്നുള്ള നിലക്ക് അനുഗ്രഹീതമായ ദിവസം കൂടിയാണ്. അനുഗ്രഹീതം എന്ന് പറഞ്ഞാൽ റബീഉൽ അവ്വൽ 12-നാണല്ലോ നബി തങ്ങൾ ജനിച്ചത്. ആ നിലക്ക് നമ്മൾ പ്രത്യേകമായ ദിവസത്തെ ഒന്ന് പ്രവാചക പ്രകീർത്തനങ്ങളെ കൊണ്ടൊക്കെ ഒന്ന് സജീവമാക്കും, അതിന് കൂലിയും കിട്ടും. 12 എന്ന് പറഞ്ഞാൽ റസൂലുള്ള ഹിജ്റ പോയി മദീനത്തേക്ക് എത്തണവും 12. അതൊക്കെ യാദൃശ്ചികമായി സംഭവിക്കുക. 12-നുണ്ട് എന്തോ ഒരു കണക്ക്. നബിതങ്ങൾ ജനിച്ചത് 12-ല്, വഫാത്തായതും 12-ൽ തന്നെ. നബിതങ്ങൾ ജനിക്കുന്നത് റബീഉൽ അവ്വൽ 12-നാണ്, വഫാത്താകാൻ അള്ളാഹു തെരഞ്ഞെടുത്തു റബീഉൽ അവ്വൽ 12-ആണ്. ഇനി മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള അക്ഷരങ്ങൾ അതും 12ആണ്. നമ്മൾ ഒഴിവ് പോലെ കൂട്ടി വെക്കുന്നുണ്ട്. ഇനി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള അതിന്റെ അക്ഷരം 12ആണ്. അപ്പൊ കലിമ തൗഹീദ് മൊത്തം 24 അക്ഷരമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് 12 അക്ഷരം, മുഹമ്മദ് റസൂലുള്ളാഹ് 12 അക്ഷരം. 12 + 12 24. ഒരു ദിവസത്തിലാകെ 24 മണിക്കൂറാണുള്ളത്. പകലും 12ആണ്, രാത്രിയും 12ആണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ലോകത്തിന്റെ ചരണം എന്ന് ഒരർത്ഥത്തിൽ നമുക്ക് നിരീക്ഷിക്കാം. കാരണം 24 അക്ഷരമാണ്, 24 മണിക്കൂറാണുള്ളത്. നബിതങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയിട്ട് മദീനത്ത് എത്തണവും 12ആണ്. ഇത് കൽപ്പിച്ചൂട്ടി ഇങ്ങോട്ട് 12 ആക്കണമല്ല, അത് യാദൃശ്ചികമായിട്ട് അങ്ങനെ ആയത്. വഫാത്തായതും 12-ന്, ഹിജ്റ പോയി മദീനത്തേക്ക് എത്തിയതും 12-ന്, അവിടെ നിന്ന് ജനിച്ചതും 12-ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അക്ഷരം 12, മുഹമ്മദ് റസൂലും 12. അതിനേക്കാളും വലിയ അത്ഭുതം ഇനിയും നോക്കിയാൽ കിട്ടും. ഞാൻ മുമ്പ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. നബിതങ്ങളെ 4 ഖലീഫമാർ അബൂബക്കർ സിദ്ദീഖ് കൂട്ടി നോക്കുകയാണെങ്കിൽ അതും 12 അക്ഷര.
രണ്ടാമത്തെ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അങ്ങനെ കൂട്ടി വെക്കുകയാണെങ്കിൽ അവൻ 12 അക്ഷരാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ മൂന്നാമത്തെ ഖലീഫ നബി തങ്ങളെ മരുവനാണ്, അതും 12 അക്ഷരാണ്. ആദ്യത്തെ ഖലീഫ നബി തങ്ങളുടെ അമ്മോശനാണ് സിദ്ദീഖ് തങ്ങൾ. രണ്ടാമത്തെ ഖലീഫ ഉമർ തങ്ങളുടെ റസൂലുള്ളാഹിന്റെ അമ്മോശനാണ്. സിദ്ദീഖ് എന്നൊരു മകളെ നബി തങ്ങൾ കല്യാണം കഴിച്ചു, ഉമർ എന്നൊരു മകളെ കല്യാണം കഴിച്ചു. പിന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ നബി തങ്ങളെ മരുമകനാണ്. രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പെൺകുട്ടി മരിച്ചപ്പം വേറെ പെൺകുട്ടിനെ കെട്ടിച്ചു കൊടുത്തു. രണ്ട് മക്കളുടെ മരുമകനാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ. പിന്നെ അലി ബിൻ അബി ത്വാലിബ്, അതും 12 അക്ഷരാണ്. അത് ഫാത്തിമാനെ കെട്ടിയ നബി തങ്ങളെ വേറെ മരും. രണ്ട് അമ്മോശം കാക്കാരും രണ്ടും മരുക്കളും. ഈ നാലാൾക്കാരെ പേര് കൂട്ടിയൊക്കെയാലും ഒക്കെ കിട്ടല് 12 അക്ഷരാണ് അവരുടെ പേരിലൊക്കെ ഉള്ളത്. അപ്പൊ റബീഉൽ അവ്വൽ 12, ഈ നാല് ഖലീഫമാരുടെ പേര് വെച്ച് നോക്കുകയാണെങ്കിൽ അവൻ 12, ലാലാലും 12, മുഹമ്മദ് റസൂലും 12. നിങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി പറയാണ്. അപ്പൊ അതിലൊക്കെ എന്തൊക്കെയോ അത്ഭുതങ്ങൾ അടങ്ങിയതായി കാണാൻ കഴിയും. ആ റബീഉൽ അവ്വൽ 12 ലോകത്തൊരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായത് 12-നാണ്. ഇറാനിലാണ് സാവാ തടാകം ഉള്ളത്. 300 കിലോമീറ്റർ വിശാലാണ് സാവാ തടാകം. 300 കിലോമീറ്റർ എന്ന ചെറിയ ഒരു കപ്പൽ ഓട്ടം ഉണ്ടാവും എന്നർത്ഥം. ഒരു 5 കിലോമീറ്റർ എന്നതിന് എത്ര ഉണ്ടാവും? 300 കിലോമീറ്റർ വലിപ്പമുള്ള സാവാ തടാകം റബീഉൽ അവ്വൽ 12 റസൂലുള്ളാഹി ജനിച്ചപ്പോൾ വറ്റിയാണ്ട് വരണ്ടു, വറ്റി വരണ്ടു. എല്ലാ താരീഖിന്റെ കിതാബിലുള്ളതാ. അതന്നെ അത്ഭുതം. പിന്നെ ഇറാഖിലാണ് സമാവാസ് എന്ന മരുഭൂമി, തരിശു ഭൂമിയാണ്, ഒരു തുള്ളി വെള്ളമല്ല. അവിടെ പുതിയൊരു തടാകം രൂപപ്പെട്ടു റബീഉൽ അവ്വൽ 12 അത്ഭുത. ഇറാനിലെ പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീരെ ആരാധിക്കുന്ന ആൾക്കാരാണ് മജൂസികൾ, തീ ആരാധകന്മാർ. തീ അങ്ങനെ കത്തിക്കും, തീയാണ് അവരെ ആരാധിക്കുന്നത്. 1000 കൊല്ലത്തോളം അണയാതെ കെടാതെ അവർ കത്തിച്ചിരുന്ന തീ കുണ്ടാരുണ്ട്. അത് ഒരു സെക്കൻഡ് പോലും കെട്ടുവാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, 24 മണിക്കൂർ കത്തിക്കാൻ വേണ്ടി വേറെ പൈസ കൊടുത്ത് ആളെ ഏൽപ്പിച്ചേക്കുക. അവർ വലിയ വലിയ ഒരുപാട് കനലുണ്ടാകുന്ന കത്തുന്ന വിറക് കൊണ്ടുവന്ന് അങ്ങനെ കത്തിച്ചു. അങ്ങനെ 1000 കൊല്ലത്തിൽ, ശരിക്കും ചിന്തിക്കണം, ഒരു ദിവസം 24 മണിക്കൂറാണ് കേട്ടോ. ഒരു കൊല്ലല്ല, 2 കൊല്ലല്ല, 1000 കൊല്ലത്തിൽ ഒരു സെക്കൻഡ് കെട്ടുപോകാത്ത തീ ആരാധകന്മാർ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന തീ കുണ്ടാരം റബീഉൽ അവ്വൽ 12 നബിതങ്ങൾ ജനിച്ചപ്പം കെട്ട് പൂർണ്ണമായി അതങ്ങ് കെട്ടുപോയി, പൂർണ്ണമായി അങ്ങ് കെട്ടുപോയി. അതൊക്കെയാണ് റബീഉൽ അവ്വൽ 12-ന്റെ അള്ളാഹു തആല ലോകത്ത് കൊടുത്ത അത്ഭുതങ്ങൾ. പിന്നെ ഇറാഖിലുണ്ട് ഗോപുരം, ഇസ്രാ കൊട്ടാരം. അതിന് 12 ഗോപുരങ്ങളാ, 14 ഗോപുരങ്ങളാ, അർബഅശറ ഷുറാഫ. ആ 14 ഗോപുരങ്ങളും റബീഉൽ അവ്വൽ 12 റസൂൽ ജനിച്ചന്ന് അത് തകർന്ന് തരിപ്പണമായി പോയി. ഞാൻ ഇറാഖിൽ സന്ദർശിച്ച കാലത്ത് ഇറാഖിലെ ഗൈഡ് എന്നോട് പറഞ്ഞു, അവിടെ പോയി കാണണം എന്ന് പറഞ്ഞു. ബാബിലോണി അവിടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നബിതങ്ങൾ ജനിച്ച പ്രസവിക്കപ്പെട്ട സമയത്ത് തകർന്നടിഞ്ഞ 14 ഗോപുരങ്ങളുടെ വലിയ കൊട്ടാരാണ്. അത് ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തന്നു. ആ 14 ഗോപുരങ്ങളും തകർന്നതായി കാണാൻ കഴിയുകയും ചെയ്യും. ഇന്നും ഇതിന് അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടെന്ന് അർത്ഥം. നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്.
അതന്നെ ഈ റബീഉൽ അവ്വലില് റബീഉൽ അവ്വൽ 12-ന് നബിതങ്ങൾ ജനിച്ച സമയത്ത് ലോകത്തുണ്ടായ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ അതൊക്കെ തന്നെയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായത് റബീഉൽ അവ്വൽ 12-നാണ്. പിന്നെ അവർക്ക് ഈ ബിംബങ്ങളെ പ്രതിഷ്ഠിക്കുന്ന പരിപാടി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും, പുനഃപ്രതിഷ്ഠ. ബിംബങ്ങളെ പ്രതിഷ്ഠിക്കുക. അതായത് കൊല്ലത്തിൽ എന്ത് ചെയ്യുന്നറിയോ, ഈ ബിംബത്തൊക്കെ ഇറക്കി വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി എണ്ണ തേച്ച് ചൊറുക്കൂട്ടി പ്രതിഷ്ഠിക്കും. അവർക്കൊരു വിശ്വാസമാണ്. അപ്പൊ അതിൽ ദൈവികത ഇറങ്ങും, ഒരു ദിവ്യത്വം ഉണ്ടാവും എന്നുള്ളൊരു ശിർക്കൻ വിശ്വാസമാണ്. അപ്പം മുശ്രിക്കീങ്ങള് ആരാധിച്ചിരുന്ന ബിംബത്തിന് കൊല്ലത്തിൽ പ്രതിഷ്ഠാദിനുണ്ടാവും, പുനഃപ്രതിഷ്ഠ. നിങ്ങൾ ഫ്ലക്സിലൊക്കെ കാണും നമ്മളിങ്ങനെ പോകുമ്പോൾ. അങ്ങനെ അറബികൾ എന്ത് ചെയ്യും, മുശ്രിക്കീങ്ങൾ ആരാധിച്ചിരുന്ന ബിംബത്തിനെ പ്രതിഷ്ഠിക്കുന്ന ദിവസം വന്നു. അങ്ങനെ അവര് കഴുകി വൃത്തിയാക്കി പ്രതിഷ്ഠിക്കുമ്പോൾ അവരുടെ തല കുത്തി വീഴും. എത്ര ആയാലും അങ്ങനെ തന്നെ. അപ്പൊ ഉസ്മാൻ ഇബ്നു ഹുവൈരിസ് എന്ന് പറഞ്ഞ ആള് പറയാണ്, എന്ത് മാലവു ഖദ് അക്സറ തനക്കുസ ഇന്ന ഹാദാ ലി അംറിൻ ഹദത്ത്. അവർ ബിംബത്തെ കഴുകി വൃത്തിയാക്കി ശുദ്ധിയാക്കി എണ്ണ തേച്ച് ചുറുക്കൂട്ടി മിനുക്കി അവിടെ അമ്പലത്തിൽ പ്രതിഷ്ഠിക്കുമ്പോൾ അവിടെ കുത്തി വീഴണം, മുഖം കുത്തിയാണ്ട് വീഴണം. അവർ രണ്ടാമത് കൊടുത്ത് ശരിയാക്കി പിന്നെയും വെക്കും, പിന്നെയും വീഴും, പിന്നെയും വെക്കും, പിന്നെയും വീഴും, ഇങ്ങനെ ഇങ്ങനെ വീണുകൊണ്ടേ നിൽക്കുക. അപ്പൊ അവര് ഈ ബിംബത്തിനെ നോക്കിയിട്ട് പാടിയ പാട്ടാണ് അയാ സോനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി. എന്ത് പറ്റിപ്പോയി ബിംബമേ നിങ്ങൾക്ക്, ഞങ്ങളെ ദൈവങ്ങളെ എന്ത് പറ്റിപ്പോയി നിങ്ങൾക്ക്? തനക്കസ്ത മഖ്ലൂബൻ ഫമാദാക കുല്ലനാ ഫമിൻ ഹുസ്നിനാ ഖദ്ദറത്തിൽ ഈറു ബിസ്സൂബി. എന്ത് പറ്റി നിങ്ങൾക്ക്? നിങ്ങൾ തലകുത്തി വീയാണല്ലോ. ഞങ്ങൾ ചെയ്തു പോയ വല്ല തെറ്റും കൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ ഞങ്ങളോട് പ്രതിഷേധിച്ച് തലകുത്തി വീണ്? എന്നാ ഞങ്ങളോട് മാപ്പാക്കണം, നിങ്ങൾ പശ്ചാത്തപിക്കാം. ഫൈൻ കുൻത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ബിഇഖ്റാറിൻ വനൽവി അനിൽ ദംബി. ഒരു ബിംബത്തിനോട് പാടിയ പാട്ടാത്. ഫൈൻ കുൻത മിൻ ദംബിൻ, ഞങ്ങൾ ചെയ്ത തെറ്റുകൊണ്ട് പ്രതിഷേധിച്ചിട്ടാണ്, ഞങ്ങൾ ചെയ്ത തെറ്റും കുറ്റങ്ങളും കാരണമാണ് ബിംബമേ നിങ്ങൾ തലകുത്തി വീണത് എന്നുണ്ടെങ്കിൽ നബൂഉ ബിഇഖ്റാറിൻ വനൽവി അനിൽ ദംബി, നിങ്ങൾ ഇനി തെറ്റ് ചെയ്യൂലട്ടോ, മാപ്പാക്ക് എന്നെങ്കിലും ബിംബത്തിനോട് പറയാം. എന്നിട്ട് പിന്നെ അവർ ബിംബത്തിനോട് പറയാണ്, വൈൻ കുൻത മഗ്ലൂബൻ വനുക്കിസ്ത സാഗിറ ഫമാ അൻത ഫിൽ ഔസാനി ബിസ്സയ്യിദി റബ്ബി. നീ ഞങ്ങളെ ദൈവല്ലേ, ഞങ്ങളെ ബിംബല്ലേ, ഇങ്ങനെ തല കുത്തി മറിയാണെങ്കിൽ പിന്നെ എന്ത് ദൈവമാണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിന്ന് ഒരശരീരി അള്ളാഹു തആല അവരെ കേൾപ്പിക്കുന്നത്. എന്താണ് ഇത്? വേറെ പ്രശ്നമൊന്നുമല്ല, ഇന്ന് ലോകത്തൊരു തിരുജന്മം നടന്നിട്ടുണ്ട്. തറദ്ദാലി മൗലൂദിൻ അളാഅത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർദി ഖൗഫൻ മിനർ റുഉബി. ഇന്ന് വേറൊന്നുമല്ല, ഇന്ന് റബീഉൽ അവ്വൽ 12ആണ്. ഇന്ന് പ്രഭാതത്തിൽ ലോകത്തൊരു അത്ഭുതം നടന്നിട്ടുണ്ട്, ഒരു തിരുജന്മം ലോകത്ത് നടന്നിട്ടുണ്ട്, ഒരു പ്രസവം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ അത്ഭുതങ്ങളും അലയലികളും ഒക്കെയാണ്, വേറൊന്നുമല്ല കേട്ടോ. വനാറു ജമീഇൽ ഫുറുസി ഖദ് ഖാമിദത് ലഹു വഖദ് ബാത ശാഹുൽ ഫുറുസി ഫീ അഅലമിൽ കർബി. ഇതൊക്കെയാണ് മൗലിദിലുള്ളത്. അപ്പൊ അവർക്ക് മനസ്സിലായി ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായിരിക്കുന്നത് റബീഉൽ അവ്വൽ 12-നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ഹബീബ നബി തങ്ങളുടെ പ്രത്യേകത, പ്രസവിക്കപ്പെടുന്ന സമയത്ത് തന്നെ അവിടുന്ന് എന്ത് പിന്നെ ഖിതാൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്, മാർക്കല്യാണം കഴിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ആശുപത്രി കൊണ്ടുപോയി മാർക്കല്യാണം നടത്തണ്ടേ? കല്യാണം കഴിഞ്ഞ് പിന്നെ ജനിച്ച് പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഇന്നിപ്പം പ്രസവിച്ച് ഉടനെ തന്നെ കുട്ടികളെ സുന്നത്ത് ചെയ്യിക്കും. എന്തായാലും നബിതങ്ങൾ പ്രസവിക്കപ്പെടുന്ന സമയത്ത് തന്നെ എങ്ങനെയാണ് പ്രസവിക്കപ്പെട്ടത്? അതാണ് മൗലൂദിന്റെ കിതാബ്. വലദത്തു മഖ്തൂനൻ വമക്ഹൂലൻ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സഹീഹിൽ മുസ്നദു. പ്രസവിക്കപ്പെടുമ്പോൾ തന്നെ നബിതങ്ങൾ മാർക്കല്യാണം കഴിക്കപ്പെട്ടിട്ടുണ്ട്, സുന്നത്ത് കഴിക്കപ്പെട്ടിട്ടുണ്ട്. വമക്ഹൂലൻ, പ്രസവിക്കപ്പെടുന്ന തന്നെ കണ്ണില് സുറുമയിടപ്പെട്ടിട്ടുണ്ട്. പ്രസവിക്കപ്പെടുന്ന സമയത്ത് പല വേസ്റ്റും പ്രസവത്തിന്റെ സമയത്ത് പള്ളേന്ന് പുറത്തു വരും. പേറ്റിച്ചാളൊക്കെ നോക്കിയിട്ടുണ്ടാവുമല്ലോ. നബിതങ്ങളെ പ്രസവിക്കപ്പെടുമ്പോൾ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. നബിതങ്ങളെ പ്രസവിക്കപ്പെട്ട സമയത്ത് മുലയൂട്ടുന്ന സമയത്ത് മുലപ്പാല് കൊടുക്കുന്ന ഹലീമബി പറയാണ്, തള്ളിങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞൊട്ടിയിരുന്ന ആടുകളൊക്കെ ഉഷാറായി, അകിടുകളൊക്കെ പാല് വന്ന് വീർത്തു. നബിതങ്ങളെ മുല കൊടുക്കാൻ വേണ്ടി സ്വീകരിക്കാൻ വേണ്ടി ഹലീമ ബിവി വന്ന ഒരു ചാവാലി കൈതുണ്ടായിരുന്നു. അന്നത്തെ കാലത്തെ സിസ്റ്റം അങ്ങനെയാണ്, പെണ്ണുങ്ങൾ പ്രസവിക്കും, മുലയെടുക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ വേറെ പെണ്ണുങ്ങളെ ഏൽപ്പിക്കും. അപ്പൊ എന്ത് ചെയ്യും? പിന്നെ പെണ്ണുങ്ങൾ ഇങ്ങനെ സമ്പന്ന കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെ ചെന്നിങ്ങനെ അന്വേഷിക്കും, കുട്ടികളുണ്ടോ കുട്ടികളുണ്ടോ, ഞാൻ മുലയെടുത്തോളാം, ഞാൻ പാലെടുത്തോളാം. ഓരോ കാലത്തെ സിസ്റ്റാണ്. അപ്പൊ അതായത് അവരെ ഭർത്താക്കന്മാരിൽ അവർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ടാവും, അവർക്ക് മുലയെടുക്കാൻ കുട്ടികളുണ്ടാവും, അതിങ്ങനെ പാലുണ്ടാവില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യും, അവര് വേറെ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട കുട്ടികളും കൂടി മുല കൊടുക്കാൻ വേണ്ടി സ്വീകരിക്കും. നല്ല സമ്മാനം കിട്ടും, നല്ല പൈസയും കിട്ടും. ഇപ്പൊ എൻ്റെ കുട്ടിക്ക് ഏതിനും പെണ്ണ് മുലയെടുക്കുകയാണെങ്കിൽ 2 കൊല്ലം മുലയെടുത്താൽ 6 മാസം മുലയെടുത്താൽ നല്ല പൈസ കൊടുക്കും. അപ്പൊ എന്ത് ചെയ്തു, ദൂരെ ദിക്കുകളിൽ നിന്ന് മുല കൊടുക്കുന്ന പെണ്ണുങ്ങൾ ഇങ്ങനെ അന്വേഷിച്ച് സമ്പന്ന കുടുംബത്തിൽ അന്വേഷിച്ച് നടക്കുകയാണ്, മുലയെടുക്കാൻ പറ്റിയ കുട്ടികളുണ്ടോ കുട്ടികളുണ്ടോ. അങ്ങനെ മക്കത്തേക്ക് വന്ന് എല്ലാ സമ്പന്ന കുടുംബത്തിൽ നിന്നും ചെറിയ കുട്ടികളെ മുല കൊടുക്കാൻ വേണ്ടി പെണ്ണുങ്ങളെ സ്വീകരിച്ചു. റസൂലുള്ളാഹിന്റെ പെരേക്ക് ഒരു പെണ്ണുങ്ങൾക്കും വരണില്ല. കാരണം പാവം കുടുംബമാണ്, ദരിദ്ര കുടുംബമാണ്, പാവപ്പെട്ട കുടുംബമാണ്. പാപ്പല്ലല്ലോ, അബ്ദുള്ള മരിച്ചുപോയി, പിന്നെ ദരിദ്ര കുടുംബമാണ്, ഒന്നും കിട്ടൂല എന്ന് കരുതിയിട്ട് ആരും നബിതങ്ങളുടെ പെരേക്ക് വരണില്ല. അപ്പയാണ് ഒരു ചാവാലി കൈതപ്പുറത്താണ് ഹലീമ ബീവി നബിതങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്, അബ്ദുള്ളാന്റെ വീട്ടിലേക്ക് വരുന്നത്. ഹലീമ ബീവി പറയാണ്, എല്ലാ സമ്പന്ന കുടുംബത്തിലെ കുട്ടികളൊക്കെ ഓരോരുത്തർ എടുത്തുണ്ട്, എനിക്കൊരു കുട്ടീനെ കിട്ടിയില്ല. അവസാനം പാവപ്പെട്ട വീടായ മക്കത്തെ വീടിന്ന്, അബ്ദുള്ളാന്റെ വീട്ടിൽ നിന്ന് മുഹമ്മദ് എന്ന കുട്ടി ഞാൻ സ്വീകരിച്ചു. കാരണം എനിക്ക് ആ പൈസയും പണമൊന്നും കിട്ടൂലെന്നാണ് ഞാൻ കരുതിയത്, കാരണം യത്തീം കുട്ടിയാണ്. പക്ഷെ ഞാൻ ആ കുട്ടിയെ മുല കൊടുക്കാൻ വേണ്ടി സ്വീകരിച്ച് എൻ്റെ ചാവാലി കൈതപ്പുറത്താണ് കീറിയപ്പോഴേക്ക് എൻ്റെ കൈത തടിവെക്കുകയും എൻ്റെ കൈത ആരോഗ്യത്തോടുകൂടെ സ്പീഡിൽ ഓടിപ്പോവുകയും ചെയ്തു. ഇങ്ങോട്ട് ഞാൻ വന്നപ്പോ എൻ്റെ കൈത ബേക്കിലേനി, ചാവാലി കൈതേനി, തടി മണ്ണൊന്നുമില്ല, ഒക്കെ ബേക്കിൽ. എല്ലാവരും എന്നെ കളിയാക്കി, എന്ത് പറ്റി ഹലീമിന്റെ കൈതക്ക്? പക്ഷേ ഞാൻ ഈ കുട്ടിയെ മുല കൊടുക്കാൻ വേണ്ടി സ്വീകരിച്ച് കൈതപ്പുറത്ത് കയറിയപ്പോ എൻ്റെ കൂടെ വന്നിരുന്ന മറ്റുള്ളവരുടെയൊക്കെ കൈതകളെയൊക്കെ പരാജയപ്പെടുത്തി എൻ്റെ കൈത മുമ്പിലെത്തുകയും സ്പീഡിൽ ഓടിക്കുതിച്ച് മുമ്പിലെത്തുകയും ചെയ്തു. ആൾക്കാരിനോട് ചോദിച്ചു, അല്ല ഹലീമ, എന്താപ്പത്, ഞങ്ങളെ കൂടെ നീ വന്നിരുന്ന കൈത ബേക്കിലേനി, ചാവാടി കൈതേനി, ആരോഗ്യമില്ലായിരുന്നു, ഇപ്പൊ എന്ത് പറ്റി? അപ്പൊ ഹലീമ പറയണ്ടേ, ഇപ്പൊ എനിക്കൊരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. ആ കുട്ടിയെ കിട്ടിയപ്പോ എൻ്റെ വീട്ടിലുള്ള ആടുകളൊക്കെയും അകിട് ഉഷാറായി പാല് വന്നു. ഈ കൈത, ചാവാലി കൈത ഏറ്റവും വലിയ ആരോഗ്യമുള്ളതായി മാറി. ഇങ്ങനെ ലോകത്ത് അത്യാത്ഭുതങ്ങൾ നടന്ന ഒരു പ്രഭാതമാണ് ഇന്നത്തെ റബീഉൽ അവ്വൽ 12. അതുകൊണ്ടാണ് വിശ്വാസത്തിന്റെ തരുമ്പെങ്കിലും ഹൃദയത്തിലുള്ള ആളുകൾ അന്ന് മദീനയിലേക്ക് നേരിട്ട് സലാം പാർസലായിട്ട് അയക്കുന്നത്. സലാം അലൈക യാ സൈനൽ അംബിയായി എന്നൊക്കെ പറഞ്ഞ് സലാം ബൈത്തും മൗലിദൊക്കെ പാരായണം, അത് മഹബത്താണ്, അത് ഹബീബിനോടുള്ള ഇഷ്ടമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളും ചൊല്ലിയത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഒരു ഹദീസ് മാത്രം പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുക. ചെറിയ ഹദീസാണ്. നബിതങ്ങൾ പറയാണ് സ്വഹാബികളോട്, സ്വഹാബത്തെ, അയ്യുൽ ഖൽഖി അജബു ഇലൈക്കും ഈമാന, ഏറ്റവും നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന ഈമാൻ ആരെ ഈമാനാണ് ചോദിച്ചു. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞാൽ മലായിക്ക നബിയെ, ആ മലക്കാളെ ഈമാനെ തെറ്റ് ചെയ്യൂലല്ലോ, ഒരു തെറ്റും ചെയ്യാത്ത മലക്കാളെ ഈമാനാണ് ഭയങ്കരം, ഞങ്ങൾക്ക് ഏറ്റവും അത്ഭുതമുള്ളത് മലക്കാളെ ഈമാനെ പറ്റിയാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഏയ് അതിലിപ്പോ എന്ത് അത്ഭുതമുള്ളത്, മാലഹും ഇലാ യുഅ്മിനൂന വഹും ഇൻദ റബ്ബിഹിം, അവർ അള്ളാന്റെ അടുത്തല്ലേ ഉള്ളത്, അവർക്ക് ഈമാൻ ഉണ്ടാവുന്ന ഉറപ്പല്ലേ. അവരെ ഈമാനൊന്നും അത്ര അത്ഭുതമല്ല, കാരണം അവർ മലക്കൾ അള്ളാന്റെ അടുത്താണ്, പിന്നെ പോൽക്ക് ഈമാൻ ഉണ്ടാവുന്ന ഉറപ്പല്ലേ. അപ്പോ സ്വഹാബത്ത് പറഞ്ഞു, ഫൻ നബി, എന്നാ അമ്പിയാക്കന്മാരെ ഈമാനാണ് ഞങ്ങൾക്ക് അത്ഭുതമുള്ളത്. അപ്പൊ നബി നിങ്ങൾ പറഞ്ഞു, എന്ത് വമാലഹും ലാ യുഅ്മിനൂൻ വൽ വഹ്യു യൻസിൽ, അതൊന്നും ഒരു അത്ഭുതമല്ല സ്വഹാബത്തെ, ഓൽക്ക് ഇങ്ങനെ വഹി കിട്ടിക്കൊണ്ടിരിക്കുമ്പോ ഈമാൻ ഉണ്ടാവുന്ന ഉറപ്പല്ലേ. അവർക്ക് ഇങ്ങനെ അള്ളാഹ് വഹി ഇങ്ങനെ നേരിട്ട് കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഓൽക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കല്ലേ, അവർക്ക് ഈമാൻ ഉണ്ടാവും. അവരെ ഈമാനൊന്നും അല്ല അത്ഭുതം. അപ്പൊ അവർ പറഞ്ഞു, നാ ഫനഹനു, ഞങ്ങളെ ഈമാൻ തന്നെയാണ് ഏറ്റവും അത്ഭുതം, ഞങ്ങളെ സ്വഹാബികളായ ഞങ്ങളെ ഈമാനാണ്. അപ്പൊ നബി നിങ്ങൾ പറഞ്ഞു, അതുമല്ല, വമാലക്കും ലാ തുഅ്മിനൂൻ വാന ബൈന അദ്ഹുരിക്കും, ഞാൻ നിങ്ങളെ തൊട്ട് മുമ്പിലുണ്ട്, നിങ്ങൾ എന്നെ കാണുന്നുണ്ട്, എന്നെ കേൾക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, എൻ്റെ മുമ്പിലുള്ള നിങ്ങൾക്ക് ഈമാൻ ഉണ്ടാവുന്നില്ലൊരു സംശയം ഉണ്ടാവും, ഇതും ഒരു അത്ഭുതമല്ല. അപ്പൊ അവര് പറഞ്ഞു, പിന്നെ ആരെ ഈമാനാണ് നബി അത്ഭുതം? അമ്പിയാക്കന്മാരതും അല്ല, മലക്കാലതും അല്ല, സ്വഹാബികളതൊന്നും അല്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇന്നാജബൽ ഖൽഖി ഇലയ്യ ഈമാന, ലോകത്ത് എനിക്ക് ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയ ഈമാൻ ആർക്കെന്നറിയോ? ലഖൗമുൻ യഖൂലൂന ബഅദി, അവർ അവസാന കാലത്ത് വരാനുള്ള, എൻ്റെ ശേഷം വരാനുള്ള മനുഷ്യന്മാരാണ്. അവരെന്നെ കണ്ടിട്ടില്ല, അവരെന്നെ കേട്ടിട്ടില്ല. യജിദൂന സുഹുഫൻ ഫിഹാ കിതാബുൻ യുഅ്മിനൂന ബിമാ ഫിഹാ, അവയെ എന്നെ കാണാതെയും കേൾക്കാതെയും കിതാബുകളെന്ന് കേട്ടറിഞ്ഞ് എന്നെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അവർ ഈമാനാണ് അത്ഭുതം. അവരിൽ പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നബി തങ്ങൾ പറഞ്ഞു, എന്നെ കാണാതെ നിങ്ങൾ എന്നെ സ്നേഹിക്കണം, അത് എന്നെ സ്നേഹിക്കണ കുറച്ച് വിഭാഗം വരാണ്ട്, ഓരെന്നെ കണ്ടിട്ടില്ല. അവർക്ക് ആശംസകൾ, അവർക്ക് അഭിവാദ്യങ്ങൾ, അവർക്ക് ആശംസകൾ എന്നും 7 വട്ടം പറഞ്ഞു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൂബാലിമൻ റആനി വ ആമന ബി, എന്നെ കണ്ടിട്ട് വിശ്വസിച്ചവര് ഭാഗ്യവാന്മാരാണ്. പക്ഷെ ശേഷം കുറച്ച് ആൾക്കാർ വരാണ്ട്, എന്നെ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, എന്നിട്ടും എന്നെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഹബ്ബ വെക്കുന്ന ആൾക്കാരാണ്. അതിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. 1500-ാമത്തെ ജന്മദിനാണിത്. നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, പക്ഷെ നമ്മുടെ മനസ്സിന്റെ വികാര ഉറക്കൊഴിച്ചുകൊണ്ട് അവിടുത്തെ മദ്ഹ് പറയാം, അത് മഹബത്ത് തന്നെയല്ലേ. ഉറക്കൊഴിച്ചുകൊണ്ട് അവിടുത്തെ മദ്ഹ് പറയാം, അതിന് വേണ്ടി പൈസ ചെലവഴിക്കുക, അതിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കുക, ആ പള്ളികളും മറ്റൊക്കെ അലങ്കരിക്കുക, അതിനു വേണ്ടി മീലാദ് പരിപാടികൾ സംഘടിപ്പിക്കുക. ആർക്ക് വേണ്ടി? അപ്പൊ അതൊക്കെ ഇന്ന് ഇന്നലെയല്ല, മിഞ്ഞാന്നുമല്ല, നമ്മളെ വാപ്പല്ല, വാപ്പാന്റെ വാപ്പല്ല, 1500 കൊല്ലം മുമ്പ് വന്നുപോയ ആ ഹബീബിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് മാത്രമാണ്. അതൊന്നും കാട്ടിക്കൂട്ടലാവരുത്. ഈ മഹബത്ത് അല്ലാഹു കബൂലാക്കട്ടെ. അതുകൊണ്ട് നമ്മൾ നടത്തിയ മൗലിദ്, മദ്ഹ് അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാനും സിറാത്ത് പാലത്തിലൂടെ മിന്നൽ വേഗതയിൽ കടക്കാനും മുൻകർ നക്കീറിന്റെ ചോദ്യങ്ങൾക്ക് സരളമായി മറുപടി പറയാനും വലത്തെ കൈയിൽ കിതാബ് കിട്ടാനും നന്മയുടെ തുലാസ് തൂങ്ങാനും ഹിസാബല്ലാതെ സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു വലിയ അമലായി അള്ളാഹു കബൂലാക്കട്ടെ. പള്ളിന്റെ മുകളിൽ ഭക്ഷണമുണ്ട്, ബർക്കത്തിന്റെ ഭക്ഷണമുണ്ട്. ബർക്കത്തിന്റെ ഭക്ഷണം വെച്ചിട്ട് രണ്ടും മൂന്നും പൊതിയൊക്കെ വാങ്ങിയാൽ ബാക്കിയുള്ളവർക്ക് ബർക്കത്ത് കിട്ടൂല. അപ്പം എന്ത് ചെയ്യണമെന്നറിയോ? ഓരോരുത്തരും ഒരു പൊതി വാങ്ങുക. ചിലപ്പോൾ നമ്മൾ ആവേശം കൊണ്ടായിരിക്കും, പക്ഷെ വന്ന ആൾക്കാർക്ക് കിട്ടണമല്ലോ, ഭംഗിയായിട്ട് അവസാനിക്കണമല്ലോ. അപ്പൊ എല്ലാവരും ഒരു പൊതി മാത്രം വാങ്ങിയിട്ട് എന്ത് ചെയ്യുക? ആ ബർക്കത്ത് സ്വീകരിക്കുക. മുകളിൽ ഭക്ഷണമുണ്ട്, അത് തന്നത് ആരാണോ, അതിനു വേണ്ടി സഹായിച്ചത് സഹകരിച്ചത് ആരാണോ, അള്ളാഹു തആല അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവരെ വീട്ടിലും കുടുംബത്തിലും സമ്പത്തിലും കച്ചവടങ്ങളിലൊക്കെ അള്ളാഹു നിഅമത്തും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അവരെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക.